ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു. നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് അർബൻ സൊസൈറ്റി, പ്രിയങ്ക അവന്യൂ, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സിനിമാ പ്രദർശനവുമായി വണ്ടൂർ യത്തീംഖാന എൽ.പി സ്കൂൾ. വിദ്യാരംഗം കലാ സാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ച സിനിമകൾ ശ്രദ്ധേയമായി. 300-ലധികം കുട്ടികൾക്കായി വിദ്യാലയത്തിൽ മൂന്നിടങ്ങളിലായാണ് പ്രദർശനമൊരുക്കിയത്. പ്രശസ്ത Iranian cinema Children's of Heaven, Charlie ചാപ്ലിന്റെ modern times, the kid, Attappadi ഊരിലെ കുറുമ്പ ആദിവാസികളുടെ ഊരു തേടിയുള്ള യാത്ര തുടങ്ങിയവയാണ് പ്രദർശിപ്പിച്ചത്.
അപ്പോൾ ഒരു ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ഫിലിം ഫെസ്റ്റിവൽ നടത്തുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിൽ വ്യത്യസ്തമായ പഴയകാല സിനിമകളാണ് മക്കളെ കാണിച്ചിട്ടുള്ളത്. വ്യത്യസ്ത വ്യത്യസ്ത സന്ദേശങ്ങൾ, കുട്ടികൾക്ക് നല്ല സന്ദേശങ്ങൾ കിട്ടുന്ന ഫിലിമുകൾ, അതുപോലെ പഴയ കാലത്ത് എങ്ങനെയായിരുന്നു സിനിമ എന്ന് ചിന്തിക്കാൻ, നമ്മുടെ ടെക്നോളജി എത്രമാത്രം വളർന്നിട്ടുണ്ട്, പഴയ കാലത്തൊക്കെ എങ്ങനെയായിരുന്നു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളൊക്കെ അവർ കാണുമ്പോൾ അവർക്ക് തന്നെ ആശ്ചര്യം, അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ഒക്കെ ഉള്ള താല്പര്യം ജനിക്കുന്നുണ്ട്.
നമ്മൾ മൂന്ന് തിയേറ്ററുകളായിട്ട് ഏകദേശം 300-ഓളം കുട്ടികൾക്ക് പങ്കെടുക്കാൻ പറ്റുന്ന തരത്തിൽ മൂന്ന് പ്രശസ്തമായ സിനിമകൾ. ഒന്ന് ചാർലി ചാപ്ലിൻ്റെ മോഡേൺ ടൈംസ് എന്ന സിനിമ, അതോടൊപ്പം തന്നെ the kid, പിന്നെ പ്രശസ്തമായ വിഖ്യാതമായിട്ടുള്ള Iranian cinema children of heaven എന്നീ മൂന്ന് സിനിമകളാണ് നമ്മൾ പ്രദർശിപ്പിച്ചത്. കുട്ടികൾക്ക് ഇഷ്ടമായിട്ടുണ്ട്. എല്ലാ സിനിമകളും വളരെയധികം ഇഷ്ടമായിട്ടുണ്ട്. വളരെ എൻജോയ് ചെയ്തിട്ടാണ് എല്ലാ കുട്ടികളും കണ്ടിട്ടുള്ളത്.
ഞങ്ങളെ ക്രിസ്മസ് പരിപാടിയോടനുബന്ധിച്ച് ഫിലിം നടക്കുന്നുണ്ട്. ഞങ്ങളെ മൂന്നാമത്തെ തിയേറ്ററിലാണ് കിഡ് ചാർലി ചാപ്ലിൻ എന്ന സിനിമയാണ് ഞങ്ങൾ ഫിലിം കണ്ടത്. ഞങ്ങൾക്ക് വളരെ ഇഷ്ടമായി.
അടിപൊളി പടമായിരുന്നു. ഞങ്ങൾ എൻജോയ് ചെയ്തു.
ഇന്ന് ഞങ്ങളെ ക്രിസ്മസ് ഭാഗമായി ഫിലിം ടെസ്റ്റ് നടത്തിയിരുന്നു. ഞാൻ ഒന്നാമത്തെ തിയേറ്ററിലാണ് കയറിയത്. ചാർലി ചാപ്ലിയുടെ മോഡേൺ ടൈംസാണ് കണ്ടത്. എനിക്ക് വളരെ ഇഷ്ടമായി. കോമഡി ആയിരുന്നു.
പ്രദർശനത്തിന് പ്രധാന അധ്യാപകൻ മുഹമ്മദ് ഷഫീഖ്, അധ്യാപകരായ ആഷിഖ് മുസ്ലിയാരകത്ത്, ഇ കെ റംലത്ത്, കെ സഫിയ, മുർഷിദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.